Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു nellika achar recipe ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് കേട്ടോ, ഇൻസ്റ്റൻറ്റ് നെല്ലിക്ക പിക്കിൾസ്. അപ്പം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നീളത്തിൽ ആദ്യം കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നെല്ലിക്ക ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ മൊത്തത്തിലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ ഒരു സ്പൂൺ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ചാറുണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പം നമുക്കൊരു ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണ് നല്ലെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു കുട വെളുത്തുള്ളി മൊത്തത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഒരു വലിയൊരു പീസ് ഇഞ്ചി കഷ്ണം, കുറച്ച് കാന്താരി മുളകും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു സ്പൂണ് നല്ല മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പച്ചമണം പോയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച നെല്ലിക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇടുക. ഏകദേശം ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഓവറായിട്ട് കുക്കാവരുത്. ഇനി ഞാൻ അച്ചാർ പൊടിയിൽ നിന്ന് ഒരു സ്പൂണ് അച്ചാർ പൊടിയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമണം പോയതിന് ശേഷം നമുക്ക് കാ സ്പൂണ് കായം, കാ സ്പൂണ് ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ കടുക് ഒന്ന് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. നന്നാക്കി വഴറ്റുക. ഇനി നമ്മളിതിലേക്ക് സുർക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അതായത് വിനാഗിരി. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കാശ്മീരിയാണ്. നന്നാക്കി വഴറ്റിയിട്ട് ഞാനിതാ പച്ചമണമൊക്കെ പോയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൂസ്ബെറി ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ഓവറായിട്ട് വഴണ്ട് വന്നിട്ടില്ല. ഇനി ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു ബോട്ടിലേക്ക് മാറ്റാണ് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മേലെ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഗൂസ്ബെറി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പച്ചയിലൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ freshness ഒട്ടും നഷ്ടപ്പെടുന്നില്ല. ഇത് ബോയിൽ ചെയ്യാണ്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thank you.